ഹായ് ഹലോ, ChempaneerPoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. എങ്ങനെയെങ്കിലും വണ്ടി എത്രയും പെട്ടെന്ന് അവിടുന്ന് കൊണ്ടുപോയേ മതിയാകൂ. ഇല്ല എന്നുണ്ടെങ്കിൽ ഇത്രയും നാള് രേവതി കഷ്ടപ്പെട്ടത് വെറുതെ ആയിപ്പോ. അത്രത്തോളം വലിയൊരു ഓർഡറിന്റെ പൂക്കളാണ് രേവതിയുടെ ആ വണ്ടിയിൽ ഇരിക്കുന്നത്. ഓരോ സമയം കഴിയുന്തോറും അത് വാടിപ്പോകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വണ്ടി തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ ആ പൂക്കൾ വിറ്റ് കുറച്ച് പൈസ രേവതിക്ക് കിട്ടുമായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് രേവതിയും സച്ചിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സുധിയും ശ്രുതിയുമാണ് അകത്തിരിക്കുന്നത്. അവരുടെ കേസാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം സച്ചിക്കോ രേവതിക്കോ അറിയത്തില്ല. ഇതിനിടയിൽ പൈസ കിട്ടിയാലേ താൻ പോകത്തുള്ളൂ എന്നുള്ള ഒരു വാശിയിലുമാണ് ശ്രുതിയും സുധിയും. അവരെ പറ്റിച്ച് എങ്ങനെയെങ്കിലും കടന്നു കളയാനായിട്ടാണ് നീലിമയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത കിടിലൻ ട്വിസ്റ്റുകളാണ് ഇപ്പോ അവരുടെ ജീവിതത്തിൽ നടക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സച്ചിക്കോ രേവതിക്കോ ഈ ഒരു കാര്യത്തിലെ റോളില്ല. അതായത് സുധിയും ശ്രുതിക്കും ആ പൈസ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് അവർ കുറെ ശ്രമങ്ങൾ നടത്തി ആ പൈസ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് പോകുവാണ്. പക്ഷേ നീലിമയാണ് ഇതിന്റെ പിന്നില്. തനിക്ക് ട്രിപ്പ് കിട്ടിയ നീലിമയാണ് ഇതിന്റെ പിന്നിലെന്ന് സച്ചിക്ക് അറിയത്തില്ല. എന്നാൽ ഇതേ നീലിമ കാരണം വലിയൊരു പ്രശ്നമാണ് സച്ചിയെ തേടി വരുന്നത് എന്ന് പോലും സച്ചി മനസ്സിലാക്കുന്നില്ല. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. മാത്രമല്ല ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോ സച്ചിയും രേവതിയും അനുഭവിച്ചു കൊണ്ടിരിക്കുവാണ്. ആ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ച് കോർപ്പറേഷൻകാർ വണ്ടി എടുത്തോണ്ട് പോയി, അതെല്ലാം അവസാനിച്ച് വീണ്ടും ഒരു തുടക്കം എന്നുള്ള രീതിയിൽ അവരെ പച്ച പിടിച്ച് വന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഇങ്ങനൊരു പ്രശ്നം അവരെ തേടിയെത്തിയത്. പിന്നെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഓരോ പോലീസുകാരോട് ചോദിക്കുമ്പോഴും വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ് എന്ന് പറയുന്നതല്ലാതെ അവര് കൃത്യമായിട്ടൊന്നും പറയുന്നില്ല. അതുകൊണ്ട് ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് അവർ നിൽക്കുവാണ്, പുറത്ത് നിൽക്കുവാണ്. ഈ സമയത്ത് സച്ചി തന്നെ രേവതിയോട് പറഞ്ഞു, ഇനി എന്ത് ചെയ്യും, അല്ലെങ്കിൽ നീ വെയിറ്റ് ചെയ്യ്, കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം. എന്നാൽ രേവതിക്കാണെന്നുണ്ടെങ്കിൽ ആ പൂക്കൾ എങ്ങനെയെങ്കിലും വിറ്റില്ല എന്നുണ്ടെങ്കിൽ നഷ്ടമാകും, അതിന്റെ സങ്കടം രേവതിക്കുണ്ട്. ഒരു കാര്യം ചെയ്യാൻ സച്ചിയേട്ടാ, നമുക്ക് അകത്ത് പോയി സംസാരിക്കാം, അവരോട് സംസാരിച്ചിട്ട് SIയോട് സംസാരിച്ചിട്ട് കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കാമല്ലോ എന്ന് രേവതി പറഞ്ഞു. ശരി, ഞാൻ SIയോട് പോയി സംസാരിക്കാം. എന്നാൽ രേവതിയും വരാമെന്ന് നിർബന്ധം പിടിച്ചപ്പോഴും സച്ചി പറഞ്ഞു, നീ വരണ്ട, നീ ഇവിടെ ഇരുന്നാ മതി, നിന്റെ വാ തുറന്നു കഴിഞ്ഞാൽ അതോടുകൂടി എല്ലാം കൊളമാവും. നീ വാ തുറന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടുന്ന് തരേണ്ട വണ്ടി അവസാനം നമ്മൾ കോടതിയിൽ പോയി എടുക്കേണ്ട അവസ്ഥ വരുമെന്ന് സച്ചി രേവതിയോട് ഇങ്ങനെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അങ്ങനെ രേവതി അവിടെ ഇരുത്തിയിട്ട് സച്ചി അകത്തേക്ക് കയറിപ്പോയി. അകത്തേക്ക് കയറിപ്പോയ സമയത്ത് അവിടുത്തെ ഒരു കോൺസ്റ്റബിൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവരോട് സച്ചി കാര്യം പറഞ്ഞു. എന്നാൽ അയാൾ പറഞ്ഞത്, നിങ്ങളോട് എത്ര വട്ടം പറഞ്ഞതാ SI sir ഒരു മീറ്റിംഗിലാണ്, അപ്പൊ അത് കഴിയാതെ സാറിന് വരാൻ പറ്റത്തില്ല, നിങ്ങൾ വെയിറ്റ് ചെയ്യ്, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്ത പ്രശ്നമാവും, സാർ അത്യാവശ്യമായിട്ടൊരു മീറ്റിംഗിലാണ്. അപ്പൊ അതിന്റെ ഇടയിൽ കയറിപ്പോയി സംസാരിച്ചു കഴിഞ്ഞാൽ സാറിന് അത് ഇഷ്ടപ്പെടത്തില്ല, അവസാനം നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടേണ്ട വണ്ടി അവസാനം കോടതിയിൽ പോയി എടുക്കേണ്ട അവസ്ഥ വരും, നിങ്ങൾ അതുകൊണ്ട് കുറച്ചു നേരം വെയിറ്റ് ചെയ്യ്, സാറ് വന്നാൽ ഉടൻ തന്നെ ഇതിനെ പറ്റി സംസാരിക്കാമെന്ന് സച്ചിയോട് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് സച്ചിയും പുറത്തു പോയി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. എന്നാൽ നീലിമയാണെങ്കിൽ എങ്ങനെയെങ്കിലും എനിക്ക് കാനഡയിൽ പോയേ മതിയാകൂ എന്നുള്ളൊരു വാശിയിലാണ്. എന്നാൽ കാനഡയിലേക്ക് വിടത്തില്ല, മര്യാദയ്ക്ക് ഞങ്ങളുടെ പൈസ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കാനഡയിലേക്ക് പറയാം, കാനഡയിലേക്ക് വിടാൻ സമ്മതിക്കാം എന്ന് സുധിയും ശ്രുതിയും വാശി പിടിച്ചു. അങ്ങനെ ഈ തർക്കങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയപ്പോ പോലീസ് പറഞ്ഞു, ഇങ്ങനെ തർക്കം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ രണ്ടു കൂട്ടർക്കും അത് ദോഷമായിട്ടേ മാറത്തുള്ളൂ, അതുകൊണ്ട് മര്യാദയ്ക്ക് ഈ കേസ് ഇവിടെ വെച്ച് തന്നെ ഒത്തുതീർപ്പാക്കാനായിട്ട് നോക്കാൻ SIയും പറഞ്ഞു. നീലിമ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്, എനിക്ക് എത്രയും പെട്ടെന്ന് പോയേ പറ്റത്തുള്ളൂ, ഞാൻ പോവുക തന്നെ ചെയ്യും, എനിക്ക് കാനഡയിൽ പോയേ പറ്റത്തുള്ളൂ, എനിക്ക് പൈസ തരാൻ പറ്റത്തില്ല എന്ന് നീലിമയും പറഞ്ഞു. എന്നാൽ ശ്രുതിയും സുധിയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് പോലീസ് SI പറഞ്ഞു, അത് പറ്റത്തില്ല, നീ പൈസ ഇപ്പൊ കൊടുക്കണം, അല്ലാതെ നീ പോയിട്ട് വരേണ്ട കാര്യമില്ല എന്ന് അവരും സംസാരിച്ചു. അവസാനം ഇത് ഇങ്ങനെ പോയാൽ പറ്റത്തില്ല, നീലിമ മാഡം ജയിലിലാകും എന്നുള്ളൊരു സ്ഥിതി എത്തിയപ്പോ വക്കീല് നീലിമയെ വിളിച്ച് പുറത്തു കൊണ്ടുപോയി. എന്നിട്ട് നീലിമയോട് സംസാരിച്ചു, മാഡം ഒന്നും പറയുന്നത് കേൾക്ക്, ഒന്ന് മനസ്സിലാക്ക്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് മാഡത്തിനെ ആയിരിക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ കേസിൽ നിന്ന് മാക്സിമം ഒത്തുതീർപ്പാക്കി കൊണ്ടുവരാനായിട്ട് നോക്കുമ്പോ മാഡമാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവിടെ നീലിമ വാ തുറക്കാതിരുന്നിരുന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും രക്ഷപ്പെടാൻ പറ്റിയേനെ. പിന്നെ ഇത് തൽക്കാലത്തേക്ക് നിങ്ങളിപ്പോ വിടൂ, പിന്നെ എങ്ങനെയെങ്കിലും പൈസ ശരിയാക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞ് സെറ്റാക്കാമായിരുന്നു. എന്നാൽ നിങ്ങൾ വന്ന പാടെ തന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ അവസാനം അവൻ 6 മാസം ജീവിച്ചതിന്റെ പേരിൽ തന്ന പൈസയാണെന്നും പിന്നെ ഞാൻ ഇവിടെ ഒരു പ്രോപ്പർട്ടി രജിസ്ട്രേഷന് വേണ്ടിയിട്ട് വന്നതാണെന്നും എനിക്ക് അവിടെ ഒരു സ്റ്റാർട്ടപ്പ് ബിസിനസ് ഉണ്ടെന്നും അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളും മാഡത്തിന്റെ എല്ലാ ഡീറ്റെയിൽസും അവിടെ പറഞ്ഞു കൊടുത്തത് കൊണ്ടാണ് ഇത്രയും വലിയൊരു പ്രശ്നം വഷളായത്. ഇനി ഈ പൈസ കൊടുക്കാതെ, 50 ലക്ഷം രൂപ കൊടുക്കാതെ നിങ്ങൾക്ക് രക്ഷ ഉണ്ടാകത്തില്ല. നിങ്ങൾ പൈസ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ SI പറഞ്ഞതുപോലെ കേസ് രജിസ്റ്റർ ചെയ്യും. പിന്നെ കോടതിയിൽ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാലും അവിടെ കോടതി പറയും പൈസ കൊടുക്കാനായിട്ട്. എന്നാൽ നിങ്ങളുടെ പാസ്പോർട്ട് റദ്ദാക്കുകയും ചെയ്യും, നിങ്ങൾക്ക് കാനഡയിൽ പോകാനും പറ്റത്തില്ല. വലിയൊരു പ്രശ്നം, വലിയൊരു ദുരന്തം നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പൈസ കൊടുത്ത് സെറ്റിൽ ആക്കുന്നതാണ് നല്ലതെന്ന് നീലിമയോട് വക്കീൽ പറഞ്ഞു. ശരി, എന്തെങ്കിലും ചെയ്യാം, പൈസ കൊടുക്കാം എന്ന് പറഞ്ഞ് അവരകത്തേക്ക് പോയി. SIയോട് ഇതിനെപ്പറ്റി സംസാരിച്ചു. ഞങ്ങൾ പൈസ തരാൻ റെഡിയാണ്, പൈസ തരാം, ഒരു കുഴപ്പമില്ല, പക്ഷെ 2 മാസം സാവകാശം തരണം, 2 മാസം സാവകാശം തരണം, അതിനകത്ത് വെച്ച് പൈസ തരാമെന്നാണ് വക്കീല് SIയോട് പറഞ്ഞത്. എന്നാൽ അത് SI സമ്മതിക്കുകയും സുധിയും അത് സമ്മതിക്കാൻ പറ്റത്തില്ല. 2 മാസം കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാനാണ്, ഇവള് പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല, ഇവള് കാനഡയിൽ പോയാൽ പിന്നെ പൈസ കിട്ടത്തില്ല എന്ന് സുധിയും പറഞ്ഞു. അപ്പൊ നീലിമ പറഞ്ഞത് എന്റെ കയ്യിൽ പൈസ ഇല്ല, എനിക്ക് ഇപ്പൊ എന്റെ കയ്യിൽ അത്രയും ക്യാഷ് എടുക്കാനില്ല, കുറച്ച് തുക മാത്രമേ ഉള്ളൂ, ഞാൻ അതുകൊണ്ട് 2 മാസത്തിനകത്ത് വെച്ച് പൈസ തന്ന് തീർക്കാമെന്ന് നീലിമ പറഞ്ഞു. എന്നാൽ അവിടെയാണ് വീണ്ടും നീലിമയ്ക്ക് ഒരു വമ്പൻ തിരിച്ചടിയായിട്ട് ശ്രുതിയുടെ വീണ്ടുമുള്ള ഒരു എൻട്രി എന്ന് പറയുമ്പോ വീണ്ടും ശ്രുതിയുടെ ആ ഒരു വെളിപ്പെടുത്തൽ വരുന്നത്. ആദ്യമേ വക്കീല് നീലിമയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുധിയോട് എന്തെങ്കിലും പറഞ്ഞ് നമുക്ക് സുധിയെ മണ്ടനാക്കി രക്ഷപ്പെടാൻ പറ്റുമായിരുന്നു, എന്നാൽ സുധിയുടെ ഭാര്യയായ ശ്രുതിയെ അങ്ങനെ മണ്ടിയാക്കാൻ പറ്റത്തില്ല, അവര് നല്ല കാഞ്ഞ ബുദ്ധിയാണെന്ന് നീലിമയോട് പറഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. നീലിമ പൈസ ഇല്ലാന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കിയപ്പോ അവിടെ വീണ്ടും നീലിമയ്ക്ക് ഒരു വലിയ തിരിച്ചടി കിട്ടി. ആ തിരിച്ചടിയും ആ വെളിപ്പെടുത്തലും എന്ന് പറയുമ്പോ ശ്രുതി പറയുവാണ്, ഇവിടെ പ്രോപ്പർട്ടി രജിസ്ട്രേഷന് വേണ്ടിയിട്ടാണ് നീ വന്നതെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അങ്ങനെ പ്രോപ്പർട്ടി രജിസ്ട്രേഷന് വരുന്ന നീ ഈ പൈസ നിന്റെ കയ്യിൽ ഇല്ല എന്ന് പറയുന്നത് അത്രത്തോളം വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നും നീ അതുകൊണ്ട് പൈസ തന്നേ മതിയാകൂ എന്നും പറഞ്ഞു. എന്നാൽ അവസാനം അതിൽ വീണ്ടും SI കയറി ഇടപെട്ടപ്പോ ശരി 50 ലക്ഷം രൂപ തരാം, ഇന്ന് തന്നെ ട്രാൻസ്ഫർ ചെയ്യാമെന്നും പറഞ്ഞു. എന്നാൽ ഈ 50 ലക്ഷം രൂപ പറ്റത്തില്ല, ഈ പൈസ വാങ്ങിച്ചിട്ട് നീ കടന്നു കളഞ്ഞതാണ്, ഞങ്ങളെ അത്രത്തോളം ബുദ്ധിമുട്ടിച്ചതാണ്, അതുകൊണ്ട് 50 ലക്ഷത്തിന്റെ കൂടെ പലിശയായിട്ട് 3 ലക്ഷം കൂടി തരണം, അങ്ങനെ 53 ലക്ഷം രൂപയായിട്ട് നീ തിരിച്ചു തരണമെന്ന് SIയോട് ശ്രുതി പറഞ്ഞു. അവസാനം SI അത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ 53 ലക്ഷം രൂപ തിരികെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഈ കേസ് ഒത്തുതീർപ്പാക്കാനായിട്ട് തീരുമാനിച്ചത്. പകരം ഈ കേസ് പിൻവലിക്കണമെന്ന് വക്കീല് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരി ആയിക്കോട്ടെ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ് സുധി കൊടുത്ത ആ കേസിന്റെ ഡീറ്റെയിൽസ്, നീലിമയ്ക്കെതിരെയുള്ള എല്ലാ ഡീറ്റെയിൽസും കളക്ട് ചെയ്ത് കൊണ്ടുവന്നു. എന്നിട്ട് സുധിയുടെ SI പറഞ്ഞു, നിനക്ക് 50 ലക്ഷം പ്ലസ് പലിശയും കൂടി ചേർത്ത് 53 ലക്ഷം രൂപ നിനക്ക് നീലിമ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്യും, പകരം നീ ഈ കേസ് പിൻവലിക്കണം, നീലിമ പൈസ തന്നു എന്നും അതുകൊണ്ട് എനിക്ക് കേസില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ കേസ് പിൻവലിച്ചു എന്ന് പറഞ്ഞ് ഒപ്പിട്ട് കൊടുക്കുകയും അതിന്റെ കൂടെ ഇനി നിങ്ങൾ തമ്മിൽ ഒരു വഴക്കും ഉണ്ടാകത്തില്ല, നിങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല എന്ന് കൂടി ഇവിടെ എഴുതി ഒപ്പിടണം എന്ന് കൂടി SI പറഞ്ഞു. അങ്ങനെ ശരിയെന്ന് പറഞ്ഞ് ഒപ്പിടാനായിട്ട് തുടങ്ങുന്ന സമയത്ത് വീണ്ടും ശ്രുതി സുധിയെ തടഞ്ഞു. അത് പറ്റത്തില്ല സാർ, ഒപ്പിടാനൊക്കെ ചെയ്യാം, പക്ഷേ കേസും പിൻവലിക്കാം, അതിന് യാതൊരു കുഴപ്പമില്ല. എന്നാൽ നീലിമ പൈസ മുഴുവൻ 53 ലക്ഷം രൂപയും സുധിക്ക് കൊടുത്തതിന് ശേഷം, അതും ഇവിടെ വെച്ച് കൊടുത്തതിന് ശേഷം മാത്രമേ ഞങ്ങൾ കേസ് പിൻവലിക്കത്തുള്ളൂ എന്ന് ശ്രുതി പറഞ്ഞു. അതോടുകൂടി നീലിമയ്ക്ക് അവിടെ വെച്ച് തന്നെ 53 ലക്ഷം രൂപയും സുധിയുടെ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്യേണ്ടി വന്നു.
അങ്ങനെ ട്രാൻസ്ഫർ ചെയ്തതിന്റെ അടുത്ത നിമിഷം തന്നെ സുധി ആ ഒരു കേസ് പിൻവലിച്ചു എന്ന് പറഞ്ഞ് ഒപ്പിട്ട് കൊടുത്തു. സാക്ഷിയായിട്ട് ശ്രുതിയും ഒപ്പിട്ട് കൊടുത്തു. എന്നാൽ നീലിമയോട് ഇതേപോലെ തന്നെ ഒപ്പിടാനായിട്ട് ആവശ്യപ്പെട്ടു. നീലിമയോട് ഒപ്പിട്ടതിന് ശേഷം നീലിമയോട് പറഞ്ഞത് നീലിമയ്ക്ക് ഒരു സാക്ഷി കൂടി ഒപ്പിടണം. എന്നാൽ വക്കീലിന് ഒപ്പിടാനായിട്ട് ആവശ്യപ്പെട്ടപ്പോ വക്കീൽ ഒപ്പിടാൻ പാടില്ല, കാരണം നീലിമയെ രക്ഷപ്പെടുത്താനായിട്ട് വന്നതാണ്. അപ്പൊ വക്കീൽ ഒപ്പിടാൻ പാടില്ല, പകരം മറ്റൊരു സാക്ഷി കൂടി ഇതിൽ ഒപ്പിടണം എന്ന് SI പറഞ്ഞു. എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് സച്ചിയെ പരിചയപ്പെട്ട സച്ചിയുടെ സുഹൃത്തായ ഒരു SI അവിടെ ഉണ്ടാ, SI അല്ല, ഒരു കോൺസ്റ്റബിൾ ഉണ്ടായിരുന്നല്ലോ. അദ്ദേഹം നീലിമയെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. പുറത്തേക്ക് ചെന്നതിന് ശേഷം സച്ചി അവിടെ ഉണ്ടായിരുന്നു. സച്ചിയോട് അയാൾ സംസാരിച്ചു. ഇപ്പൊ ഇത് സംസാരിച്ചില്ല, ഓരോ ഇത് വണ്ടിയുടെ കാര്യങ്ങളെ പറ്റി സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ നീലിമയെ കണ്ടു. നീലിമയെ കണ്ടപാടെ തന്നെ സച്ചി ഓടിപ്പോയി നീലിമയോട്, മാഡം ഇവിടെയോ, എന്തു പറ്റി, എന്താ സംഭവം? അപ്പോ നിങ്ങൾ രണ്ടുപേരും പരിചയത്തിലാണോ? അങ്ങനെയാണെങ്കിൽ സച്ചി നീ ഒന്ന് നീലിമയെ സഹായിക്കണം. എന്താ കാര്യം? അത് ഇവിടെ ഒരു പ്രശ്നത്തിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കേസ് ഉണ്ടായിരുന്നു, അതിന്റെ ആവശ്യമായിട്ട് ഇവിടെ വന്നതാണ്. അപ്പൊ ആ ഒരു കേസ് ഒത്തുതീർപ്പാക്കി വിട്ടു. ഒത്തുതീർപ്പാക്കിയപ്പോഴത്തേക്കും സാക്ഷി ഒപ്പിടണം. നീലിമയ്ക്കാണെങ്കിൽ ഇവിടെ വേറെ ആരെയും അറിയത്തില്ല, അതുകൊണ്ട് നീ ഒന്ന് സാക്ഷി ഒപ്പിടാമോ എന്ന് ചോദിച്ചു. എന്നാൽ സച്ചി ഒന്ന് പതുങ്ങി, വേണ്ട, എന്തെങ്കിലും വലിയൊരു പ്രശ്നം ഉണ്ടാകുമെങ്കിലോ, ഇതിന്റെ മുന്നോടിയായിട്ട് എന്തെങ്കിലും പ്രശ്നം വരുവാണെങ്കിൽ തനിക്ക് സഹിക്കാൻ പറ്റത്തില്ല എന്ന് സച്ചി പറയുന്നുണ്ട്. എന്നാൽ അവിടെ ആ ഒരു കോൺസ്റ്റബിളും നിർബന്ധിച്ചു, എടാ ഇത് ഒരു കൊടുക്കൽ വാങ്ങൽ കേസാണ്, അത് വേറെ കുഴപ്പമൊന്നുമില്ല, ഇവിടെ വെച്ച് തന്നെ ഒത്തുതീർപ്പാക്കി എഴുതിയല്ല ഒപ്പിട്ടു, വേറെ പ്രശ്നമൊന്നുമില്ല, അതുകൊണ്ട് നീ ഒന്ന് ഒപ്പിട്ട് കൊടുക്കാമോ എന്ന് സച്ചിയോട് ആവശ്യപ്പെട്ടു. ശരി, ഒപ്പിട്ടു. അങ്ങനെ അവസാനം നീലിമയും കൂടി നിർബന്ധിച്ചപ്പോ സച്ചി ഒപ്പിട്ടു. സച്ചിയുടെ ഫോൺ നമ്പറും കൂടി അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഒത്തുതീർപ്പാക്കി അവരകത്തേക്ക് പോയി. അങ്ങനെ സച്ചിക്ക് അപ്പോഴും ചെറിയൊരു ടെൻഷനുണ്ട്, ദൈവമേ ഇതിന്റെ മുന്നോടിയായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ വരുമോ എന്നുള്ളൊരു ടെൻഷൻ സച്ചിക്ക് ഇപ്പോഴും ഉണ്ട്. രേവതി പറയുകയും ചെയ്തു, സച്ചിയേട്ടന് ചെറിയൊരു ടെൻഷൻ ഉണ്ടല്ലേ ഒപ്പിട്ട് കൊടുത്തതിന്, അങ്ങനെയാണെങ്കിൽ പിന്നെ ചെയ്യാൻ പോയത് എന്തിനാ, എന്തായാലും കുഴപ്പമില്ല, ഒന്നും വരത്തില്ല, പേടിക്കണ്ട എന്ന് രേവതി ആശ്വസിപ്പിച്ചു. അങ്ങനെ പോലീസുകാരെല്ലാം കാര്യങ്ങളും പറഞ്ഞ് കേസ് ഒത്തുതീർപ്പാക്കി അവരെ രണ്ടുപേരെ പോകാനായിട്ട് അനുവദിച്ചു. പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് ശ്രുതിയും സുധിയും ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം 50 ലക്ഷം രൂപ കിട്ടേണ്ടടുത്ത് 53 ലക്ഷം രൂപയായിട്ട് കിട്ടി, അതും ഉടനെ തന്നെ. ഭയങ്കര സന്തോഷത്തിലാണ്. എന്നാൽ ഇതിനിടയിൽ നീലിമയാണെന്നുണ്ടെങ്കിൽ ഒരു വെല്ലുവിളി നടത്തി, ഈ പൈസ നിങ്ങൾക്ക് ഉപകരിക്കത്തില്ല, നീ ഈ പൈസ എന്റെ നിന്ന് ചുളുവിൽ നീ തട്ടിയെടുത്തില്ലേ, അതിന് നിനക്കൊരു പണി കിട്ടും, നിനക്ക് ഞാൻ അതിനുള്ള പണി തന്നിരിക്കും, നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടു കൂടി ഈ പൈസയും വെച്ച് ജീവിക്കത്തില്ല എന്ന് നീലിമ വെല്ലുവിളിച്ചിരിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റാണ് അവസാനം സംഭവിച്ചത്. ഇതിലൊന്നും പെടാത്ത സച്ചി അവസാനം പെടാനുള്ള സാധ്യതയാണ് കാണുന്നത്. നീലിമ എന്തെങ്കിലും കള്ളത്തരങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ അത് അവസാനം ബാധിക്കാൻ പോകുന്നത് സച്ചിയായിരിക്കും. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.